വമ്പൻ ഹൈപ്പോടെ വന്ന ശങ്കർ ചിത്രം ഇന്ത്യൻ 2 തിയേറ്ററുകളിൽ വളരെ ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. കമൽഹാസൻ ആരാധകർ പോലും തള്ളിപ്പറഞ്ഞ ഈ സിനിമയ്ക്ക് മൺഡേ ടെസ്റ്റ് എന്ന കടമ്പ പോലും പിന്നിടാനായിരുന്നില്ല. സിനിമയിലെ മുഷിപ്പിക്കുന്ന രംഗങ്ങൾക്കെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. ഇതിന്റെ പേരിൽ സിനിമയിൽ നിന്ന് 20 മിനിറ്റ് കട്ട് ചെയ്യേണ്ടതായും വന്നിരുന്നു. ഇപ്പോഴും ഈ സിനിമയുടെ പേരിലുള്ള പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല. ഈ സേവാ ജീവനക്കാർ ഇന്ത്യനിലെ ഒരു സീനിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ സിനിമ മൂലം കമൽഹാസനും ശങ്കറിനുമുണ്ടായ പേരുദോഷം ചെറുതല്ല. ഇപ്പോഴും രണ്ടുപേർക്കുമെതിരെ സോഷ്യൽ മീഡിയയിൽ ട്രോൾ പ്രളയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ശങ്കറിന്റെ ഒരു അഭിമുഖം വൈറലാവുകയാണ്. അവഞ്ചേഴ്സിന്റെ കഥ തന്റെ മനസ്സിലുദിച്ച ഒന്നാണെന്നാണ് അഭിമുഖത്തിൽ ശങ്കർ അവകാശപ്പെടുന്നത്. 2008-ൽ എന്തിരൻ ചെയ്യുന്ന സമയത്ത് ഇന്ത്യനും ശിവാജിയും മുതൽവനും ഒരുമിച്ച് സ്ക്രീനിലെത്തുന്ന ഒരു ഐഡിയ മനസ്സിലുദിച്ചു. അത് തന്റെ സഹസംവിധായകരുടെ അടുത്ത് പറഞ്ഞിരുന്നതാണ്. എന്നാൽ അന്ന് തന്നെ ആരും സപ്പോർട്ട് ചെയ്തില്ലെന്നാണ് ശങ്കറിന്റെ പരാതി. എന്നാൽ പിന്നീട് സംഭവിച്ചത് പറഞ്ഞാൽ ആരും തന്നെ വിശ്വസിക്കാനിടയില്ലെന്നും ശങ്കർ തന്നെ അഭിമുഖത്തിനിടയിൽ പറയുന്നുണ്ട്. സഹസംവിധായകരോട് ഐഡിയ പങ്കുവച്ചതിന് ശേഷം 3 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവഞ്ചേഴ്സ് റിലീസായി. താൻ മനസ്സിലോർത്ത കഥയാണല്ലോ എന്നോർത്ത് ഞെട്ടിപ്പോയെന്നും ശങ്കർ പറഞ്ഞിരുന്നു. ഈ അഭിമുഖമാണ് ഇപ്പോൾ ട്രോളുകൾക്ക് വിഷയമാകുന്നത്. ഇന്ത്യൻ 2 അവിടെ നിൽക്കട്ടെ, എന്തിനൊക്കെ ഓവറാക്കി ചളമാക്കിയതായിട്ടാണ് അന്നേ തോന്നിയിട്ടുള്ളതെന്ന് ചിലർ പറയുന്നു. ഇഷ്ടപ്പെട്ട ഓർമ്മയിൽ നിൽക്കുന്ന ആകെ രണ്ടെണ്ണം അന്യനും മുതൽവനുമാണ്. കുറെ കളറും വാരി വിതറി പ്രൊഡ്യൂസറുടെ പോക്കറ്റ് കീറുന്ന ബഡ്ജറ്റും ഇട്ട് പാട്ടുപിടിക്കലും വെച്ചാണോ അവഞ്ചേഴ്സ് ചെയ്യാൻ പോകുന്നതെന്നാണ് മറ്റു ചിലരുടെ ചോദ്യം. എന്തായാലും ഈ സിനിമയുടെ പേരിൽ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ തീർന്നാലും ശങ്കറിന്റെ അഭിമുഖത്തെക്കുറിച്ചുള്ള ട്രോളുകൾക്ക് അടുത്തിടെയൊന്നും അവസാനമുണ്ടാകുമെന്ന് തോന്നുന്നില്ല.